Underarm darkness കൊണ്ട് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നമ്മുടെ അടുക്കളയിൽ തന്നെ അതിനൊരു പരിഹാരമുണ്ട്. നാലേ നാല് ഇൻഗ്രീഡിയൻസ് മതി. ഫസ്റ്റ് വൺ വേണ്ടത് തേനാണ്. രണ്ടാമത് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. Then വേണ്ടത് ബ്രൂ ആണ്. ബ്രൂ ഇല്ലെങ്കിൽ ഏത് കോഫി പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. Then വേണ്ടത് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര ഒരു നാച്ചുറൽ സ്ക്രബ്ബറാണ്. നമുക്കിതിനി ഇതിൻ്റെ മിക്സിങ് നോക്കിയാലോ. അരിപ്പൊടിയിലേക്ക് കുറച്ച് തേനിട്ട് മിക്സ് ചെയ്യുക. തേൻ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ബ്രൂ അതിലേക്ക് ആഡ് ചെയ്യുക. അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. Then അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യുക. പഞ്ചസാര അധികം മിക്സ് ആക്കണ്ട. ഇപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. Then നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയുക. ഒരു രണ്ടാഴ്ചയൊക്കെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നിങ്ങളിത് ചെയ്തിട്ട് റിസൾട്ട് നോക്കുക. റിസൾട്ട് നല്ലതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.